ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, നമ്മളൊരു സ്കൂളിന് മുന്നിലാണ് നിൽക്കുന്നില്ലേ, മൗണ്ട് സീന. എന്തായാലും നിരവധി പ്രാവശ്യം നമ്മൾ ഈ ഒരു കോങ്ങാട് പഞ്ചായത്ത് അതിന്റെ പരിസരങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടാവും. എന്നാൽ ഇത്ര അടുത്ത്, അതായത് കോങ്ങാട് ടൗണിനോട് അടുത്തുള്ള ഫസ്റ്റ് പ്ലോട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അതും ഇത്രയധികം സൗകര്യത്തിലുള്ളത്. ഇത് നമ്മളിവിടെ ഒരു മൗണ്ട് സീന സ്കൂൾ മാത്രമല്ല, ഇതിനോട് ചേർന്നുകൊണ്ട് നമുക്ക് തൊട്ടടുത്ത് KPRP high school കാണാൻ കഴിയും. വളരെ ക്രൗഡാണ് കേട്ടോ. സദാസമയ വാഹനങ്ങൾ പാസ് ചെയ്യുന്ന പാലക്കാട് കോഴിക്കോട് ഹൈവേ ആണ്. പാലക്കാട് കോഴിക്കോട് ഹൈവേ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ചെർപ്പളശ്ശേരി വഴി പോകുന്ന അല്ലേ കോഴിക്കോട് ഹൈവേ. അപ്പുറത്ത് നമ്മൾ മണ്ണാർക്കാട് വഴി വേറെ റൂട്ടുണ്ട്. അപ്പോൾ നമ്മൾ KPRP high school കഴിഞ്ഞ് കഴിഞ്ഞാൽ, KPRP high school നമ്മൾ എടുത്തെടുത്ത് പറയേണ്ട ആവശ്യമില്ല, നിരവധി പ്രാവശ്യം നമ്മൾ കാണിച്ചിട്ടുണ്ടാവില്ലേ. KPRP ഹൈസ്കൂളിന്റെ ആ പരിസരത്തൊക്കെ ധാരാളം പ്രോപ്പർട്ടികൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്കൂൾ കഴിഞ്ഞ തൊട്ടടുത്ത് ഒരു വാക്കബിൾ ഡിസ്റ്റൻസിലാണ് നമുക്ക് ഈ ഒരു സ്കൂൾ വരുന്നത്. നമ്മൾ രാജാതിയൊക്കെ പഠിക്കുന്ന സ്കൂൾ തന്നെയാണ്. എന്തായാലും അത് മാത്രമല്ല, ഇതിനോട് തൊട്ടടുത്ത് നമുക്കൊരു ലാൻഡ്മാർക്കായിട്ട് നമ്മുടെ കെയർ ഹോമിയോ കാണുന്നുണ്ടാവും. അതായത് സ്കൂളിനോട് ചേർന്ന് ഒരു ഹോമിയോ ക്ലിനിക്. നമ്മളെ ഫായിസ ഡോക്ടറാണ്. നമുക്ക് ഇവിടെയൊക്കെ എന്താ പറയുക, വളരെ പ്രശസ്തമായ ഒരു ഡോക്ടറാണല്ലേ. നമ്മളെ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഇവിടെയാണ് വരാറ്. എന്തായാലും ഇതിനോട് ഇത് ഇത്രയധികം എടുത്ത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇതിനോട് ചേർന്നുകൊണ്ട് ഒരു പ്രോപ്പർട്ടി, ഇതിനെ തൊട്ടുരുമിക്കൊണ്ട് നമ്മളെ ഈ സ്കൂളിന്റെ നേരെ പുറകുവശം ഒരു മതിലെന്ന് പറയാം അല്ലേ. സാധാരണ നമ്മളെ മമ്മൂട്ടിയൊക്കെ പറയുന്ന ഒരു മുറ്റ ഒരു തിണ്ണയെന്നൊക്കെ പറയുന്ന പോലെ ഈ സ്കൂളിന്റെ തൊട്ട് പുറകിൽ ഇതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു അടിപൊളി ഒരു 8 സെന്റാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ ലക്ഷ്മി ടീ സ്റ്റാൾ കാണാൻ പറ്റില്ലേ. കോങ്ങാടിന്റെ പരിസരമല്ലേ, 2-3 പഞ്ചായത്തുകളിൽ നിന്ന് വരെ ചായയും പഴംപൊരിയും മാത്രം കഴിക്കാൻ വേണ്ടി ആളുകൾ ഇങ്ങോട്ട് വരാറുണ്ട്. അത്രയും പ്രശസ്തമായ നമ്മുടെ ലക്ഷ്മി ചേച്ചിയുടെ എന്താ പറയുക, ചെറിയൊരു ടീ സ്റ്റാളാണ്. രാവിലെ നേരത്തേക്ക് വരുമെങ്കിൽ നല്ല ദോശയും ചട്നിയും അടിപൊളി സംഭവങ്ങളുണ്ട്. അത് മാത്രമല്ല നല്ല പരിപ്പാടിയും പഴംപൊരിയും. അതോടെ പറയാതെ പോകുന്നവരോ ചില ആളുകൾ സ്ഥലങ്ങളൊക്കെ കാണാൻ വന്ന് ചോദിക്കാറുണ്ട്, പക്ഷേ അത് എവിടെ നല്ല ചായ, എവിടെ നല്ല ബിരിയാണി, എവിടെ നല്ല പിന്നെ ഫുഡൊക്കെ കിട്ടാന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായും കോങ്ങാട് വന്നിട്ട് പോകുമ്പോൾ കയറി ഒരു ചായ കുടിക്കാൻ മറന്നേക്കരുത്. എന്തായാലും നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാം അല്ലേ. നമുക്ക് ഹോമിയോട് ചേർന്ന്, നമ്മളെ കെയർ ഹോമിയോട് ചേർന്നുകൊണ്ട് നമുക്ക് ജുമാ മസ്ജിദ് കാണാൻ പറ്റുക. ജുമാ മസ്ജിദിന്റെ തൊട്ട് പുറകിലെന്ന് പറയാം, സ്കൂളിന്റെ തൊട്ട് പുറകിൽ. അതായത് ഒരു സൈഡ് നമുക്ക് ഈ പള്ളിയുടെ അതിരാണ് വരുന്നത്, ഒരു സൈഡ് നമുക്ക് നമ്മളെ സ്കൂളാണ് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു 4 കടകൾ കഴിഞ്ഞാൽ തൊട്ടടുത്ത് നമുക്കിങ്ങനെ നടന്നു പോകാനുള്ള ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും പറയണ്ടല്ലോ, കോങ്ങാട് പഞ്ചായത്തിലെ നിരവധി സ്ഥലങ്ങൾ പരിചയപ്പെടുത്തിയത് കൊണ്ട് തന്നെ നമുക്ക് വളരെയധികം വാചകടിക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് തന്നെ പറയാം. കോങ്ങാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് വളരെ അടുത്ത് നടക്കാവുന്ന ദൂരത്തിലാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് എന്താണ് ശേഷം സുഖമല്ലേ? ഇതാ അതിന്റെ തൊട്ടടുത്തൊരു സ്ഥലം കാണിക്കാണ്ട്, ഒരു 8 സെന്റ് അത് കാണിക്കാറ്. ശരി, പിന്നെ അയൽവാസിയൊക്കെയാണ്, സുഖമല്ലേ? ഓക്കെ. അപ്പോൾ ഇത് തന്നെയാണ് വഴി. നമുക്കിവിടുന്ന് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നോക്കിയാൽ കാണുന്ന ദൂരം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതാ നമ്മുടെ HPയുടെ പമ്പ് വരുന്നത് തൊട്ടടുത്താണ്, തൊട്ടടുത്ത് തന്നെ KP hospital വരുന്നത്. അതിന് തൊട്ടടുത്ത് നടക്കാവുന്ന ദൂരത്തിലാണ് നമ്മുടെ കോങ്ങാട് പഞ്ചായത്ത് ഓഫീസ് വരുന്നത്. അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു റോഡിലോട്ട് കയറുമ്പോൾ ഒരു ലാൻഡ് മാർക്കായിട്ട് നമുക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റ് കടകളൊക്കെ കാണാം. നമ്മളെ ഈ ഒരു ബിൽഡിംഗ് മെറ്റീരിയൽസിലെ ഇരുമ്പും ഷീറ്റൊക്കെ വെക്കുന്ന കമ്പി കടകളുണ്ട്. ഈ കടയോട് ചേർന്ന് ലക്ഷ്മി ഗ്ലാസ് കാണാനുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് നമുക്ക് നമ്മളെ കടവത്ത് അപ്പാർട്ട്മെൻറ്റ് കാണാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വഴിയിലെ അത്യാവശ്യം എല്ലാ വാഹനങ്ങളും വന്ന് പോകാനുള്ള വീതിയുള്ള വഴി തന്നെയാണ്. നമുക്ക് അങ്ങോട്ട് നടന്നു നോക്കാം. അപ്പോൾ നമ്മൾ ആ ഹൈവേയിൽ നിന്ന് കയറി കേട്ടോ, ആ തിരക്കിൽ നിന്ന് കയറി നമ്മൾ ആ റോഡിൽ നിന്നപ്പോഴുള്ള ബഹളമല്ലേ, ആ ഒരു ക്രൗഡ്. ഇവിടെ വളരെ ശാന്തമായിട്ട് നമുക്ക് ആ പക്ഷികളുടെ കലവല അല്ലേ, ചില ചിലൊക്കെ കേൾക്കാണ്ടാവും. അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ ഹൈവേയിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെ ഇറങ്ങിയതും നമുക്കത് മനോഹരമായൊരു വീട് കാണാനുണ്ട്. നമ്മളിപ്പോൾ കാണിക്കുന്ന ആ പ്രോപ്പർട്ടിയുടെ ഏകദേശം അതേപോലെ തന്നെയുള്ള ഒരു പ്രോപ്പർട്ടിയാണ് അവിടെ നിർമ്മിച്ചിട്ട് വീടാണല്ലേ. അതായത് ക്ലിക്കൂട് പോലെ എന്ത് ഭംഗിയാണ് കാണാനല്ലേ. അപ്പോൾ ഇതുവഴി ഇങ്ങനെ നടക്കാം. വളരെ അടുത്ത്, ഇവിടെ നിന്ന് തൊട്ടടുത്ത്, തൊട്ട് നെക്സ്റ്റ് എന്താ പറയുക പ്ലോട്ടെന്ന് പറഞ്ഞ് പറയാൻ പറ്റും. പിന്നെ സുഖല്ലേ? അപ്പോൾ നമുക്ക് നേരെ കാണുന്ന ഈ ഒരു കാണുന്ന ഒരു ഓടിട്ട വീടാണ് കേട്ടോ കാണിക്കുന്നത്. കുറച്ച് ഹൈറ്റിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവില്ലേ? ഫീൽ ചെയ്യാൻ മാത്രമല്ല, ഹൈറ്റിൽ തന്നെയാണ് ഉള്ളത്. നിലവിൽ നമുക്ക് ആ വീടുകളൊക്കെ ചെയ്ത പോലെ ജസ്റ്റ് മണ്ണിങ്ങനെ എടുത്തിട്ട് ഈ ഒരു റോഡിനൊപ്പം നമുക്ക് ഒരു പുതിയ വീടൊക്കെ ചെയ്യാനോ ഒരു പാർക്കിംഗ് ഏരിയ സെറ്റ് ചെയ്യാനോ ഒക്കെ തന്നെ നമുക്ക് കഴിയും. ആ ഒരു എന്താ പറയുക, ആ ഒരു മോഡലാണ് നമ്മുടെ ഈ ഒരു പരിസരമല്ലേ. പിന്നെ തൊട്ടടുത്ത് തന്നെ നമുക്കിതാ ഇങ്ങോട്ട് പോകുമ്പം നമുക്കിപ്പോൾ നമ്മൾ വലത് ഭാഗത്തൊരു പള്ളി കണ്ടു. വീണ്ടും ഇവിടെ ഒരു ജുമാഅത്ത് പള്ളി എന്ന് പറഞ്ഞ് ഇവിടെ ഒരു ബോർഡ് കാണാനുണ്ടല്ലേ, വീണ്ടപ്പാറ. നമ്മളെ ഹില്ലാൻഡ് പാർക്കിലേക്ക് പോകുന്ന വരുന്ന വഴിയാണ് കേട്ടത്. ആ പാർക്ക് തൊട്ടടുത്ത് തന്നെയാണ്. നമുക്ക് ഇതിന് മുന്നേ നമ്മൾ നിരവധി പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. ഈ ഒരു വഴി പോയി കഴിഞ്ഞാൽ നേരെ പാർക്കും അതിൻ്റെ ഇപ്പുറത്ത് തന്നെ പള്ളി, അംഗനവാടി എല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്കൊരു ടൈം പ്രീ സ്കൂൾ കാണാനുണ്ടല്ലേ. അപ്പോൾ രണ്ട് സ്കൂളുകൾക്കുള്ള ഇടയിലുള്ള വീടെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. അത് പ്രീ സ്കൂൾ ഇവിടെ കാണാനുണ്ട്. അതിനോട് ചേർന്ന് ഈ സ്കൂളും അതിൻ്റെ അടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നമ്മുടെ സ്ഥലം സ്റ്റാർട്ട് ചെയ്യുന്നത് 8 സെൻറ്റ് സ്ഥലമാണെന്ന് പറഞ്ഞല്ലോ. ഈ ഗേറ്റിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ടാണ്. ഇതിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട്, ഇവിടുന്ന് ഇങ്ങോട്ട് വേറെ നമ്മൾ സ്ഥലം കൊടുത്തതാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടുള്ളതാണ് 8 സെൻറ്റ്. എന്തായാലും നമുക്ക് കയറി നോക്കാം. വളരെ എന്താ പറയുക, നമുക്കൊരു 18-ഓ 20-ഓ പടികൾ കാണും അല്ലേ ഏകദേശം. അപ്പോൾ വെള്ളം വാട്ടർ കണക്ഷൻ ഉണ്ട് നമുക്ക് രണ്ട് തരത്തിലുള്ള ജലനിധി, ജപ്പാൻ കുടിവെള്ള പദ്ധതി. അപ്പോൾ അങ്ങ് വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല. പിന്നെ ഈ ഒരു പ്രോപ്പർട്ടി ഇത് കൊടുത്തതാണെന്ന് പറഞ്ഞു. ഇവിടെ നല്ലൊരു കിണറുണ്ട്, വറ്റാത്തൊരു കിണറുണ്ട്. അതുപോലെ തന്നെ പള്ളിയുടെ കിണർ അവിടെ മദ്രസ പള്ളിയുടെ ഒക്കെ കിണർ തൊട്ടപ്പുറത്ത് തന്നെയാണ്. അതിൻ്റെ മുകളിൽ കയറി കാണാൻ പറ്റും. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ലെന്നേ, കാരണം അങ്ങനത്തെ ഒരു പ്ലേസാണിത്. അപ്പോൾ ഇതാ വളരെ മനോഹരമായൊരു കൊച്ചു വീടാണ് നമ്മൾ കാണുന്നത്. ഓടിട്ട വീടാണ്. അപ്പോൾ ഓടിട്ട വീടാണെങ്കിൽ കൂടി താമസിക്കാനൊക്കെ നല്ല സൗകര്യങ്ങളുണ്ട്. കാരണം 2 ബെഡ്റൂമും അതുപോലെ തന്നെ ഹാളും കിച്ചണും പിന്നെ ചെറിയൊരു ഓഫീസ് റൂമും അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഈ ബുഷ് ചെടിയുടെ ഇതാണ്ടോ, ഇവിടുന്ന് അങ്ങോട്ടാണ് കൊടുത്തട്ടോ. ഇതിൻ്റെ ഇവിടുന്ന് അങ്ങോട്ടാണ് താഴെ വരെ 3 സെൻറ്റ് വേറെ പ്രോപ്പർട്ടിയാന്ന് പറഞ്ഞത്. ഇവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് വിശാലമായിട്ടൊരു വീട് വെക്കാൻ, ഇനിയിപ്പോൾ ഈ വീട് നിലനിർത്തണമെങ്കിൽ അങ്ങനെ വാടക കിട്ടുന്നുണ്ട് കേട്ടോ നിലവിൽ. പിന്നെ ഇതാ അതിലൊരു അതിര് നമുക്കിവിടെ കാണാം. ഈ മുറ്റത്ത് തന്നെ ഇഷ്ടം പോലെ കുരുമുളകും അതുപോലെ തന്നെ എന്താ പറയുക, പിന്നെ ഒന്ന് രണ്ട് മാവ് കാണാനുണ്ട്. തെങ്ങ് അല്ലേ, അത്യാവശ്യം നല്ല നാളികേരം കിട്ടുന്ന ഈ ഒരു ഭാഗത്തൊന്ന് നോക്കിയേ, ഇഷ്ടം പോലെ നാളികേരം, ഇളനീരിന്നൊക്കെ കിട്ടും. നല്ല നല്ല വെള്ളം ഉണ്ടാവും കേട്ടോ, ഉണങ്ങി നിൽക്കുന്നുണ്ട് ഇഷ്ടം പോലെ. പിന്നെ താഴെ ഒരു തെങ്ങുണ്ട്. പിന്നെ ഇതാണ് അതിര്, ഇതാണ് നമ്മുടെ പള്ളിയുടെ കിണർ. ഇഷ്ടം പോലെ വെള്ളം. പള്ളിയുടെ ഒരു ആവശ്യത്തിന് എത്രത്തോളം വെള്ളം വേണം നിങ്ങൾ ചിന്തിച്ച് നോക്കി. അപ്പോൾ ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന പള്ളിയുടെ കിണർ. നമ്മളവിടെ കിളിക്കൂട് പോലത്തെ മനോഹരമായ വീട് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് പുറകിൽ തന്നെ പള്ളി, ആ കാണുന്ന തന്നെയാണ് പള്ളിയുടെ ബിൽഡിങ്. തൊട്ടടുത്ത് മതിൽ, അതായത് ഇതോ അതിൽപ്പെടും കേട്ടോ, പള്ളിയുടെ കിച്ചണാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അപ്പോൾ ഇതിൻ്റെ പുറകിലോട്ടാണ് നമ്മൾ വരുന്നത് വീടിൻ്റെ. അപ്പോൾ സൈഡിൽ ഇത്രയും സ്ഥലങ്ങളാണുള്ളത്. സ്കൂളിൻ്റെ ഒരു പുറകുവശമാണ് ഈ കാണുന്നത്. നമ്മുടെ രാജാത്തിയുടെ ക്ലാസ് റൂമാണ് അല്ലേ ആ മുകളിൽ. അപ്പോൾ എന്തായാലും പിന്നെ ഇത്രയും സ്പേസ് ഉണ്ട്. അപ്പോൾ വീടിൻ്റെ പുറകുവശം നമ്മൾ കാണിച്ചത്, ഇനി വേണമെങ്കിൽ കയറി കാണിക്കാം. ഇത്രയും സ്ഥലം, അതായത് ഒരു ഇതാ ഇവിടെ ചെറിയ ചിരക്കല്ലാണ് അല്ലേ, സീപ്പാറ എന്നൊക്കെ പറയും, ചിരക്കല്ല്. അപ്പോൾ ഇത്രയും സ്പേസ് ഉണ്ട് നമുക്ക് മുകളിൽ. ഇതിങ്ങനെ വന്നു. അപ്പോൾ ഇത് വിശദമായിട്ട് കാണിക്കുന്നത് ക്യാമറ ഒന്ന് ഇങ്ങോട്ട് വരേണ്ടി വരും, കാരണം ഇവിടുന്ന് ഇതാ റോഡ് കാണാനേ നമ്മുടെ ലക്ഷ്മി ചേച്ചിയുടെ ടീ സ്റ്റാളിൻ്റെ ബോർഡ് കറക്റ്റാണ് ഇവിടുന്ന്, കറക്റ്റ് ഫോക്കസാണ് ഇവിടുന്ന് കാണുന്നത്. അതായത് ആ ഹൈവേയിൽ നിന്ന് വളരെ അടുത്ത്. ഇവിടെ നോക്കി നമ്മൾ ലക്ഷ്മി ചേച്ചിയുടെ കട കണ്ടു നോക്കിയേ, കാണുന്നുണ്ട് വാഹനങ്ങളൊക്കെ പോകുന്ന ഹൈവേ. അതായത് ഹൈവേയിൽ നിന്ന് രണ്ടാമത്തെ പ്ലോട്ട്, അങ്ങനെ വേണം പറയാൻ. ഒന്നാമത്തെ പ്ലോട്ട് പള്ളി മദ്രസയും സ്കൂളും ഒക്കെയാണ്. അതിന് തൊട്ട് പുറകിൽ ചേർന്ന് കിടക്കുന്ന ഈ ഒരു സ്ഥലം, ഒരതിര് വരുന്നത് അവിടെ, ഇതാണ് ഒരതിര്. ഓക്കെ, KPRP ഹൈസ്കൂളിൻ്റെ ബിൽഡിങ്ങാണ് അവിടെ അപ്പുറത്ത് കാണുന്നത്. അതിൻ്റെ ബസ്സൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട് പാർക്കിങ്ങിൽ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് എന്താ പറയുക, പിന്നെ ഇതാ ഇവിടെയൊക്കെ വീടുകളുണ്ട്. അതായത് ഇതേപോലത്തെ സ്ഥലങ്ങളാണെന്ന് പറയും. ഇവിടെ 2 നില വീടാണ്, പക്ഷെ നമ്മൾ ഈ ഒരു ഹൈറ്റിലാണ് കാണുന്നത്. കാരണം ഒരു നില അണ്ടർഗ്രൗണ്ട് പോലെ താഴത്തേക്കാണ് അപ്പുറത്ത് കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ അത്രയും സൗകര്യങ്ങൾ. ഈ തേക്ക് എവിടെയാണ്? അപ്പുറത്തപ്പുറത്താ തേക്ക്. കമ്പിവേലി എന്തായാലും ഇങ്ങനെ പോണ്, അത് ചോദിച്ച് മനസ്സിലാക്കാം. അറിയില്ല കേട്ടോ, തേക്ക് അപ്പുറത്തപ്പുറത്താന്ന് ചോദിക്കാനേ വേണം. പിന്നെ അപ്പോൾ ഇവിടുന്നുള്ളൊരു വ്യൂ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇത്ര അധികം സമയം എന്തിനാ കാണിക്കുന്നത്, എത്ര എന്തെങ്കിലും വലിച്ചു നീട്ടുന്നത് എന്തിനാ നിഷാദെന്ന് കുറേ ആളുകൾ കമൻറ്റൊക്കെ ഇടുന്നുണ്ട്. പക്ഷെ ഒരു വീടൊക്കെ വാങ്ങി താമസിക്കണം, വീട് വാങ്ങിക്കണം, സ്ഥലം വാങ്ങിക്കണം എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും മുഴുവൻ കാണണം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞു തന്നെ പറയാമെന്ന് തോന്നരുത് നിങ്ങൾക്ക്.
അതായത് ഒരുപാട് സമയം തിരക്കുള്ള ആളുകൾക്ക് നമുക്ക് ഏകദേശം മനസ്സിലായി സ്കിപ്പ് ചെയ്യാം. പക്ഷെ വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും മുഴുവനായിട്ട് കാണേണ്ടി വരും. അപ്പോൾ ഇതാണ് വീടിൻ്റെ പുറകുവശം കാഴ്ചകൾ. ചക്കയൊക്കെ ഇഷ്ടം പോലെ കാണും. ചക്ക അപ്പുറത്തല്ല, ആ 3 സെൻറ്റ് പെട്ട തോന്നുന്നു അല്ലേ. എന്തായാലും നാളികേരം ഇഷ്ടം പോലെ ഉണ്ട്, മാവുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇതാണ് ഈ പരിസരം. വളരെ മനോഹരമായൊരു പ്രദേശമാണ്. എന്തായാലും വില പെട്ടെന്ന് പറഞ്ഞല്ലോ, താഴെ ഇറങ്ങി പറയാം അല്ലേ. വീടിൻ്റെ അകം കാണണം, ഒന്ന് കണ്ടു നോക്കണം ജസ്റ്റ്. എന്നാ വാ, അങ്ങോട്ട് കണ്ടു നോക്കാം. എന്തായാലും നമ്മളെ വീടിൻ്റെ അകത്തേക്ക് കയറാം കേട്ടാ. ആഹാ, ആരാണിത്? അപ്പോൾ ആള് സൈലൻ്റ് കേട്ടോ. പിന്നെ വീടിൻ്റെ ഒരു ചെറിയൊരു ഓഫീസ് റൂം പോലെ അല്ലേ. ഓടിട്ട് വീടാണെങ്കിലും ഭയങ്കര താമസിക്കാൻ നല്ല സുഖമാട്ടോ. എന്താ വെച്ചാൽ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ എന്താ പറയുക, കറണ്ടില്ലേ. പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഹോള്. ഈ ഒരു ഹോള് വളരെ നീളത്തിൽ തന്നെയാണ് അല്ലേ. നല്ല തണുപ്പല്ലേ. നമുക്ക് ആ പുറത്തുനിന്ന് കയറിയപ്പോഴാണ് ഇതിൻ്റെ ഒരു ഫീല് മനസ്സിലാണ്. പിന്നെ കറണ്ട് പോയ സമയമാണെന്നൊരു സംശയം ഉണ്ടല്ലോ, കറണ്ട് ഉണ്ടല്ലോ. ഇതൊരു ഹോളാണെന്ന് പറഞ്ഞു. ഇനിയൊരു ബെഡ്റൂമാണ് ഇവിടെ, ബെഡ്റൂം. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇതും ലൈറ്റ് എവിടെ, ലൈറ്റ് ഇടാത്തതുകൊണ്ട് ആഹാ ലൈറ്റ് കാണാനില്ല, പോട്ടെ. എന്തായാലും 2 ബെഡ്റൂം നമ്മൾ കണ്ടു കഴിഞ്ഞാലോ അല്ലേ. ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. നമ്മൾ വീട് ഫ്രീ ആയിട്ട് കൊടുക്കണം, വീടിന് വില പറയണമെന്നില്ല, എന്നാലും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ചെറിയൊരു കിച്ചൺ, ഒരു വാഷ് ബേസ് ഇവിടെ കാണാനുണ്ട്. നമുക്കിവിടെ ഒരു ഗ്യാസ് സ്റ്റവ് ഒക്കെ വെക്കണമെങ്കിൽ വെക്കാം. ഇതിന് പുറമെ പിന്നെ ഇവിടെ ഒരു വർക്ക് ഏരിയ പോലെ നമുക്ക് കുറച്ച് സൗകര്യങ്ങളുണ്ട്. ഇവിടെ തന്നെ ടോയ്ലറ്റും അല്ലേ സൗകര്യങ്ങൾ, ബാത്റൂമൊക്കെ ഇവിടെ ഉള്ളത്. ഇവിടെ സ്റ്റവും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു നമുക്കൊരു എന്താ പറയുക, പാത്രമൊക്കെ കഴുകാം അല്ലേ, കൊട്ടത്തളം എന്ന് പറയും നമ്മുടെ ഇവിടെ. ഒരു വിറകടുപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സൗകര്യങ്ങൾ. അപ്പോൾ വീട് നമ്മൾ കണ്ടു കഴിഞ്ഞു, സ്ഥലം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി എന്താണ് പെട്ടെന്ന് വില അറിയാം. അപ്പോൾ നമ്മൾ ഈ ഒരു മനോഹരമായ പ്രദേശത്തെ ടിപ്പറാട്ടോ പോകണം. ഇനി ടിപ്പർ പോകണം കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് അത് വഴി സൗകര്യം ചിലവർ ചെറിയ വഴിയാണെന്നൊക്കെ പറയും. അപ്പോൾ ടിപ്പറൊക്കെ സദാസമയം പോകുന്ന എന്താ പറയുക, ധാരാളം വീടുകൾ, ഏകദേശം 100 ചില്ലാനം വീടുകളുണ്ട് നമുക്ക് ഈ ഒരു പരിസരത്ത്. അപ്പോൾ അത്രയും എന്താ പറയുക വീടുകളുള്ളൊരു ഏരിയയാണ് ആ ഭാഗത്തേക്ക്. അപ്പോൾ ആ ഭാഗത്തേക്കെന്ന് പറഞ്ഞാൽ ഇതാ നമ്മൾ ആ കാണുന്ന തൊട്ടടുത്ത് ഇപ്പോൾ ഈ ഒരു റോഡിനോട് ചേർന്ന് നമുക്ക് വീട് സ്ഥലങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. ഒക്കെ 3 ലക്ഷം രൂപയാണ് ആളുകൾ ചോദിക്കുന്നത്. തൊട്ടടുത്ത് നമുക്ക് ഈ ഒരു റോഡിനോട് ചേർന്ന് കണ്ടില്ലേ, ഈ നേരെ ഈ വീടിൻ്റെ ഇപ്പുറത്ത് ഈ ഭാഗത്തൊക്കെ നമുക്ക് സ്ഥലവും വീടൊക്കെ കൊടുക്കാനുണ്ട്. 3 ലക്ഷം രൂപ, സെൻറ്റ് ഒന്നിന് 3 ലക്ഷം രൂപ, അതാണ് അവിടുത്തെയൊക്കെ വില പറയുന്നത്. പിന്നെ ഇതിൽ നമുക്ക് 4 തെങ്ങ് കേട്ടോ. ഒന്ന് 2 തെങ്ങ് അവിടെ കാണിച്ചു, 2 മാവ് അവിടെ കാണിച്ചു, മൂന്നാമത്തെ തെങ്ങ് അവിടെ കാണിച്ചു, ഒരു ശീതാരങ്ങ മരം ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു തെങ്ങുണ്ട്, 4. പിന്നെ വലിയൊരു തേക്ക് നമ്മൾ അവിടെ ഒരു സംശയം പറഞ്ഞില്ല, ഇപ്പോൾ ക്ലിയറായി. വേലി ഇങ്ങനെ പോകുന്നുണ്ട്, കമ്പി വേലി ഉണ്ടല്ലോ, അതുകൊണ്ട് സംശയിക്കാനൊന്നുമില്ല. ഇവിടെ ഒരു കൊയ്യാക്കാല നമ്മളെ പേരക്കന്മാരുണ്ട്. വലിയൊരു തേക്ക് അപ്പുറത്ത് നമ്മൾ കാണിച്ചല്ലോ അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സൗകര്യങ്ങൾ.
അപ്പോൾ അപ്പുറത്ത് നമ്മൾ മൂന്നാണെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ നമ്മളിവിടെ എന്താ പറയുക, പെട്ടെന്ന് കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളതുകൊണ്ട് വളരെ വളരെ മാന്യമായൊരു വിലയാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് വീട് വെക്കാനോ ഇനി അല്ലെങ്കിൽ ഉള്ള വീട് അല്ലെങ്കിൽ ഇനി എക്സ്ട്രാ നമുക്ക് പറഞ്ഞേ ഇനി ഒരു വീടും കൂടി പുറകിൽ വെക്കാം, അവിടെ ആ ചീക്കല്ല് നോക്കണ്ട, നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതല്ല, ഈ ഫ്രണ്ടിൽ ഇവിടുന്ന് ഒരു കുറച്ച് മണ്ണ് വലിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് തന്നെ വീടാവശ്യത്തിനുള്ള മണ്ണുമായി തറയൊക്കെ കലക്കാനുള്ള മണ്ണുമായി ഈ ഒരു റോഡിൻ്റെ മട്ടത്തിൽ നമുക്ക് വീടും വയ്ക്കാം. അപ്പോൾ ഈ ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങൾ പല വിലകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ ഈ ഒരു 8 സെൻറ്റിന് ചോദിക്കുന്നത് നമുക്ക് കാഴ്ചയിൽ 8-ൽ കൂടുതലുണ്ട് കേട്ടോ. കാഴ്ച നമുക്കൊരു സ്ഥലം കണ്ടാൽ അറിയാലോ. അപ്പോൾ എന്താ പറയുക, ഒരു 10ഓ 12ഓ 13ഓ സെൻറ്റുള്ള പോലെ നമുക്ക് തോന്നും അല്ലേ. പക്ഷേ നമ്മൾ 8 സെൻറ്റിൻ്റെ വിലയാണ് ചോദിക്കുന്നത്. ആ 8 സെൻറ്റിന് സെൻറ്റ് ഒന്നിന് 2.5 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്നത്. നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടി ഉണ്ടോ. കോങ്ങാടെന്ന് പറയുമ്പോൾ കുറേ വളവന്മാരുണ്ട് അല്ലേ. നമുക്കറിയാം, നമ്മൾ പല സ്ഥലങ്ങൾ കാണിക്കുമ്പോൾ വെറുതെ വിളിക്കും ആളുകൾ കളിപ്പിക്കാനായിട്ടും അല്ലേ, എത്ര കിട്ടും എത്ര കിട്ടും, എന്ത് തരും അത് തരും, ആളെ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ള വിളികളൊന്നും അനാവശ്യ കോളുകളൊന്നും ആഗ്രഹിക്കുന്നില്ല. നേരിട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ മാത്രം വിളിക്കുക. ഉടമസ്ഥനെ നേരിട്ട് വിളിക്കുക, നമ്പർ കൊടുക്കണ്ട, നമ്മളെ ഓഫീസ് നമ്പറിലേക്ക് വിളിക്കാം നമ്മളെ അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും സെൻറ്റ് ഒന്നിന് 2.5 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ 8 സെൻറ്റ് അല്ലേ, നിങ്ങൾക്ക് കണക്ക് കൂട്ടി അറിയും. അപ്പോൾ ഒരുപാട് എന്താ പറയുക കൂട്ടി പറഞ്ഞിട്ടില്ല. തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ സ്ഥലങ്ങൾ കൊടുക്കാനുണ്ട്. 3 ലക്ഷം രൂപയാണ് ചോദിക്കുന്നതും പറയുന്നതും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു 2.5 എന്നുള്ളത് ഒരിക്കലും കൂടുതലല്ല. ഹൈവേയിൽ നിന്ന് 2 അടി നടന്നാൽ മതി. നമ്മൾ തന്നെ ഒരു സ്ഥലം കാണിച്ചിട്ടുണ്ടായിരുന്നു 3.25 ലക്ഷം രൂപ ഈ തൊട്ട അപ്പുറത്ത് കുറേ മുമ്പ് കാണിച്ചാണ് 3.25 ലക്ഷം രൂപ. അപ്പോൾ അതിനേക്കാട്ടിലും നിയർ റോഡാണ്, തൊട്ടടുത്താണ്. അപ്പോൾ വാങ്ങിക്കാൻ ആഗ്രഹമുള്ള ആളുകൾ ഉടനെ വിളിക്കുക. ഇത് സത്യത്തിൽ നമ്മളെന്താ പറയുക, ചില ആളുകൾ ഒരാഴ്ച കേട്ട് രണ്ടാഴ്ച പയ്യെ വിളിക്കാന്നൊക്കെ പറയും. പക്ഷേ അത്രയ്ക്കൊന്നും നിൽക്കില്ല, വളരെ പെട്ടെന്ന് തന്നെ നമ്മളിത് സെയിലാക്കിയിരിക്കും അല്ലേ. അപ്പോൾ വേറെന്താ, അപ്പോൾ സൗകര്യങ്ങളൊക്കെ പറഞ്ഞു, ഇനിയൊന്നും നീട്ടിപ്പരത്തി പറയണ്ടല്ലോ അല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതിന് ബൈ.